അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, മല പോലെ കടമുണ്ട്. ആ കടം മാറാൻ എന്തെങ്കിലും ഒരു സൂറത്ത് പറഞ്ഞു തരുമോ? ഏതെങ്കിലും ഒരു സൂറത്ത്, അതിന് പറ്റിയ ഒരു സൂറത്തുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് പറയുന്ന, അതേപോലെ നമ്മുടെ വീഡിയോയുടെ താഴെ നിരന്തരമായി കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് നല്ലൊരു മാർഗമാണിത്. നോക്കൂ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും, എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, ഏതാണ് ആ സൂറത്ത് എന്നറിയോ നിങ്ങൾ? സൂറത്തു Tahreem. സൂറത്തു Tahreem പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ആറാമത്തെ സൂറത്താണ്. എങ്ങനെ ഓതണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. സൂറത്തു Tahreem അറുപത്താറാമത്തെ സൂറത്താണ്. കടമുള്ള ആളുകൾ ചെയ്യേണ്ടത്, നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം, സുബ്ഹി നിസ്കരിക്കാത്തവരുണ്ടാവില്ലല്ലോ, ഉണ്ടെങ്കിൽ അവരുടെ കടം വീടാനും പണിയാണ്, അവരോട് പിന്നെ സംസാരമില്ലല്ലോ. അപ്പൊ സുബ്ഹി നിസ്കാരത്തിനു ശേഷം ഒരു തവണ ഒരു തവണ ഈ soorath tahreem മനസ്സറിഞ്ഞ് സമയമെടുത്ത് ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക. എന്നിട്ട് ശ്രദ്ധിച്ച് പാരായണം ചെയ്യണം. ശേഷം നിങ്ങൾ ഒളുവോട് കൂടിയായിരിക്കും, സുബ്ഹി നിസ്കരിച്ചിട്ടാണല്ലോ ഖുർആൻ ഓതുമ്പോൾ എന്തായാലും ഒളു ഉണ്ടാവും. ദുആഇന്റെ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുൻപിലേക്ക് രണ്ട് കൈകളും ഉയർത്തി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. മാത്രമല്ല അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയുക. അള്ളാഹ്ക്ക് ഇത് അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ നമ്മൾ അതൊരു മര്യാദയാണ്. അള്ളാഹുവിനോട്, അള്ളാഹു എനിക്ക് ഇത്ര വലിയ വലിയ കടങ്ങളുണ്ട്, ഇത് വീട്ടിൽ തരണേന്ന് മനസ്സറിഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ കടങ്ങൾ അറിയാത്തവനല്ല, എന്തായാലും അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിൽ തരും. നിങ്ങൾ മനസ്സറിഞ്ഞ് റബ്ബിനോട് പറയണം, അതൊരു മര്യാദയാണ് അള്ളാഹുവിനോട് ചെയ്യുന്ന. അള്ളാഹു നമ്മുടെ കടബാധ്യതകളൊക്കെ വീട്ടിൽ തരട്ടെ, വീട്ടാനുള്ള വഴികളെ തുറന്നു തരട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.